ഫ്രണ്ടിൽ നമ്മുടെ ഗ്രാൻഡ് പോയിക്കൊണ്ടിരിക്കുന്നു, അതിൻ്റെ പിന്നാലെ നമ്മളും വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സോക്സുമായിട്ട് പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് വണ്ടിയായിട്ടുള്ളത് A/C ട്രിപ്പാണ്. നമുക്ക് വല്ലപ്പുഴയിൽ നിന്നാണ് ട്രിപ്പ്. അവിടേക്ക് ട്രിപ്പ് എടുക്കാൻ വേണ്ടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കേരള കലാമണ്ഡലം കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഞാനെന്താ ഇക്കയുണ്ട്. യെസ്, അപ്പോൾ ഗ്രാൻഡ് വണ്ടി കയറി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് സമയം ഏകദേശം ഏഴ് മണിയായി. നമുക്ക് അവിടെ എവിടെ എത്ര മണിക്കൊക്കെ കൊടുക്കണ്ടേ? ഒമ്പത് മണിക്ക് കൊടുത്തായി. സിമ്പിൾ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും രാവിലെ രണ്ട് വണ്ടി നമ്മൾ ഷെഡിൽ നിന്നാണ് നമ്മൾ വണ്ടി എടുത്തത്. അവിടുന്ന് ഇൻട്രോ എടുക്കണം വിചാരിച്ചാണ്. പക്ഷെ എന്താ വിഷയം ഉണ്ടായെന്ന് വെച്ചാൽ ഹറിബറിയിലുണ്ടായിരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് വണ്ടി എടുത്ത് പോന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളുടെ തിരുവൈരാണിക്കുളം ട്രിപ്പ് കഴിഞ്ഞ് വന്നു. വണ്ടിയൊക്കെ വൃത്തിയാക്കി സൂപ്പറായി കഴുകി അങ്ങനെയൊക്കെ ഓൾ സെറ്റായിട്ട് A C trip കൂടിയാണല്ലോ. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ഒന്നുകൂടി ക്ലിയർ ആക്കാണ്ട് ക്ലിയർ ആക്കി സെറ്റാക്കി നമുക്ക് ഓൺ ഗോയിങ്. ഓക്കെ, അപ്പോൾ ഗ്രാൻഡ് ചൂരി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ഫ്രണ്ടിലേക്ക് വന്നതാണ്. അപ്പോൾ പുതിയ ഷെഡ് എന്തായാലും നമ്മൾ കാണിച്ചു തരാം. വണ്ടി കൊണ്ട് നിർത്തുമ്പോൾ നമ്മൾ കാണിച്ചു തരാം. ഇത് വലിയ ആഡംബരമായിട്ടുള്ള ഷെഡൊന്നുമല്ല, അത്യാവശ്യം നമുക്ക് വണ്ടി നിർത്തിയിട്ട് വണ്ടി ഇടാൻ തരത്തിലുള്ള ഒരു കുട്ടി ഷെഡ്. അപ്പോൾ നോക്കിയേക്കാം. ഓക്കെ, നമ്മളങ്ങനെ വല്ലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ഒതുക്കിയിരിക്കുകയാണ്. യെസ്, പണച്ചാക്കെടുത്ത് ഇറങ്ങുന്നു.
ആ തുടങ്ങി.
പണച്ചാക്കാണ്. നമ്മുടെ വണ്ടി ലേണ്ടല്ലേ അവിടെ നിർത്തിയിട്ടുണ്ട്. അവിടെ കേട്ടോ വല്ലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ. ആ ഒരു പൈതൃകമായിട്ടുള്ള സംഗതി. അതിൻ്റെ ഉള്ളിൽ സത്യം പറഞ്ഞാൽ ഒരു അടിപൊളി ഒരു രക്ഷയില്ലാത്ത ഫീലാട്ടോ. കാണിച്ചു തരാം. നമ്മൾ അവിടെ ഓക്കെ, അവിടുന്ന് വണ്ടി എടുത്തിട്ട് നൈസായിട്ട് ഇവിടെ നമ്മുടെ പാർട്ടി ഓഫീസിൻ്റെ അവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇവിടെ കൊണ്ട് നിർത്തിയതാണ്. ചിലപ്പോൾ ആ റൂട്ടിൽ നിന്നൊക്കെയാണ് ആൾക്കാർ വരാണ്ട് പോകുന്നുണ്ട്. എന്തായാലും എന്തോന്ന് വണ്ടി ക്ലോസ് ചെയ്തിട്ട് നമുക്ക് നൈസായിട്ട് ഗ്രാൻഡിലോട്ട് പോവാം. അപ്പോൾ ഗ്രിൽ ലൈറ്റ് ഓണാണ്, ഗ്രിൽ ലൈറ്റ് ഓഫ് ചെയ്യണം. കുറേ കുറേ പരിപാടികളുണ്ട്. Grill light off, then door close. സാവിയോ simple. തന്നനാനോ തനതിനാനോ. And here comes our new Insta three sixty. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെയാണ്. അപ്പോൾ അവൻ നാട്ടിൽ വന്നപ്പോൾ ഇതൂടെ വെച്ച് പാർക്കാം. അപ്പോൾ കുറച്ച് ദിവസം നമ്മുടെ അടുത്തുണ്ടാവും. നമ്മൾ വീഡിയോസൊന്നും എടുത്ത് നോക്കിയിട്ടില്ല. നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും.
ഗൈസ്, നമ്മളിതാ മിണ്ടാണ്ടിരിക്കും, ഞാൻ തുടങ്ങട്ടെ, എന്നിട്ട് പറയാം.
അവൻ പറയട്ടെ.
ഗൈസ്, നമ്മളിതാ ലുലുവിൻ്റെ ഉള്ളിലാണ്. ലുലുവിൻ്റെ അല്ല, ഗ്രാൻഡിൻ്റെ. ലുലു എന്ന് പറയുന്നത് അതിൻ്റെ മുതലാളി ചെറുക്കൻ്റെ പേരാണ്. അപ്പോൾ അവൻ്റെ ആമ്പ് സെറ്റ് ചെയ്യണം നോക്കിയാൽ മോക്കടെ മൂന്ന് ആമ്പ് ഇവിടെ, മൂന്നും മോക്കല്ലേ, മൂന്നും മോണോ ബ്ലോക്ക്, മൂന്നും മോക്കടെ മോണോ ബ്ലോക്ക് ആട്ടോ, മോണോ ബ്ലോക്ക് മോക്ക മോക്കോ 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 മൂന്നെണ്ണം ഇവിടെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ മൂന്ന് പോക്കാ.
എനിവേ, ഇതാണ്ട് ഇതാണ് ഡ്രൈവർ, ഇതാണ് അവൻ്റെ കോ ഡ്രൈവർ. ഇക്ക വന്നിട്ട് സ്ഥലം നോക്കാൻ പോട്ടെ, അതായത് ബസ് പോകാൻ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്.
സ്ക്രൂ ഡ്രൈവറാ.
ഓ ഗായ്സ്, അങ്ങനെ നമ്മൾ രണ്ട് വണ്ടിയോട് ഒരു റോട്ടിൻ്റെ ഉള്ളിൽ കൂടെ കയറി വന്ന് നമ്മളിവിടെ എത്തി. V G M L P school, V C M L P M L P സ്കൂളാണ് കേട്ടോ, വല്ലപ്പുഴ. അങ്ങനെ ഇവിടേക്ക് വരാനുള്ള റോഡ് അതികഠിനകരമായിട്ടുള്ള റോഡാണെന്ന് പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ വിഷയം കയറി വരുന്ന റോഡ് വളരെ ചെറുതാണ്. നൂലുക്ക് നൂലുക്ക് വെച്ചിട്ടുള്ള ബെൻഡ്, കറക്റ്റ് ബെൻഡിൽ ഓടിച്ചില്ലെങ്കിൽ വണ്ടിയുടെ സൈഡൊക്കെ പോവും. അങ്ങനത്തെ മരച്ചില്ലകൾ, കമ്പികൾ, കോന്ത്, അങ്ങനത്തെ ഒക്കെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു റോഡാണ്. ഹൈലി റിസ്ക് ഉള്ള ഏരിയയാണ്. എനിവേ, നമ്മളെന്തായാലും ഗ്രാൻഡ് അവിടെ നമ്മളെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളവരെല്ലാം കയറിയിട്ട് പതുക്കെ വണ്ടി എടുക്കാൻ നോക്കാം. നമ്മൾ വണ്ടി എടുത്തിരിക്കുകയാണ്. ആ ചെറിയ റോട്ടിൽ നിന്ന് മെയിൻ റോട്ടിലേക്ക് നമ്മൾ ചെർപ്പുളശ്ശേരി പട്ടാമ്പി റോട്ടിലോട്ട് കിടന്നുണ്ട്. ഇനി ഇവിടെ നേരെ ചെർപ്പുളശ്ശേരി, അവിടെ നിന്ന് പെരിന്തൽമണ്ണ, അങ്ങനെ പോകാനാണ് നമ്മുടെ പ്ലാനിങ്. ഓക്കെ, എന്തായാലും പോവാം പോവാം, പോട്ടെ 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 പോട്ടെ. Yes, hot seat. Oh guys, നമ്മുടെ മഞ്ചക്കല്ല് റോഡ് നോക്കിയൊക്കെ, മഞ്ചക്കല്ല് ചെർപ്പുളശ്ശേരി വരെയുള്ള റോഡാണ്, ഫുൾ വികസനത്തിനാണ്. മറ്റേ സാധനം നമ്മൾ ബസ്സൊക്കെ ദാ ഇവിടെ നിർത്തിയിട്ടാണ് ഗ്രീസ് അടിച്ചിരുന്നത്. എനിക്ക് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല. ഈ ഒരു സൈഡിൽ നിർത്തിയിട്ടാണ് നമ്മൾ ഗ്രീസിങ് പരിപാടി. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ നിലമ്പൂർ ഛേ ഓ ഗൈസ്, അങ്ങനെ നമ്മൾ മന്ദം മന്ദം നിലമ്പൂരിലേക്ക്, നിലമ്പൂർ റൂട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. സംഗതി അതിൻ്റെ ഇടയിൽ നമ്മൾ ഓറഞ്ച് വാങ്ങാൻ നിർത്തി. ഏയ് ആ അതിൻ്റെ ഇടയിൽ നമ്മൾ ഓറഞ്ച് വാങ്ങാൻ നിർത്തി. രണ്ട് ബസ്സിനും ഓരോ വലിയ കിഴി ഓറഞ്ച് വെച്ച് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞു ഓറഞ്ച് വേണം, ഇനി അത് വാഷ്റൂം യൂസ് ചെയ്യാൻ പമ്പിൽ നിർത്താൻ പറഞ്ഞു. ഇവിടെ പമ്പ് കാണുമ്പോൾ അവിടെ നിർത്താം. ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് അവിടെ എത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പന്ത്രണ്ടായാലും കുഴപ്പമില്ല പറഞ്ഞു. പതിനൊന്ന് മണി ആവാറായി. അപ്പോൾ അപ്പോൾ വണ്ടി വരുന്നുണ്ടാവും കേട്ടോ. ഏ പോ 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 കേട്ടി. ഏ അതിങ്ങോട്ട് വരില്ല. ഞങ്ങളങ്ങനെ എത്തിയിരിക്കുകയാണ്. വേണ്ട, ഇവിടെ കൺവെൻഷൻ സെൻ്റർ പേരൊന്നും ഓർമ്മയില്ല. ഞാൻ രണ്ട് ബസ്സും ഇവിടെ സൈഡാക്കി പാർക്ക് ചെയ്തിട്ടുണ്ട്.
കൺവെൻഷൻ സെന്ററിന്ന് മാപ്പിലുണ്ട്.
ആ ഓ ഇംഗ്ലീഷ് പറയണല്ലേ?
അപ്പൊ എന്തായാലും സംഗതി
ആ അയ്യോ, അവിടെയാണ് പേര്, അവിടെ ബാക്കിലുണ്ട്.
ആ മാപ്പില് നമ്മള് ഗൂഗിൾ മാപ്പിൽ നോക്കിയത് ലൊക്കേഷൻ ഇട്ടെന്നല്ലേ.
എന്താ വിളിച്ചാ?
അങ്ങനെ എന്തായാലും ബസ് പാർക്ക് ചെയ്യും. ഇവർ ഓൾറെഡി അവർ കറക്റ്റായിട്ട് അതിൻ്റെ സ്ഥലം അവരുണ്ടാക്കി വെച്ചു.
ആ ആ ഓ അയച്ചിണ്ടാ?
ഇവിടെ ബസ് ഇട്ടോളൂ പറഞ്ഞിട്ട്. അത് വലിയൊരു ടാങ്സാണ്. കാരണം എന്താ വെച്ചാൽ ബസ് ഇവിടെ നിർത്തിയിടാൻ വേണ്ടി ആ പ്രോപ്പറായിട്ട് അവിടെ വേറൊരു വണ്ടി ഇടിപ്പിച്ചില്ല, ബസ് മാത്രം ഇടാൻ പറ്റുന്ന തരത്തിൽ സെറ്റാക്കിയിട്ടുണ്ട്.
ടൗണിൽ പോണ്ടിരുന്നില്ലല്ലോ ഭാഗ്യം അല്ലേ? ഏ നിലമ്പൂര് ടൗണിൽ പോണ്ടാവുന്നില്ല അല്ലേ?
എന്തായാലും അടിപൊളി. നിലമ്പൂർ ടൗണിൽ എത്തേണ്ട ആവശ്യം വന്നില്ല. All set guys. അങ്ങേരെ ഭാഷയിൽ ബൂഞ്ചിവെള്ളം കുടിക്കാൻ പോകുന്നു. ഗൈസ്, ഇങ്ങേരെ ഭാഷയിൽ മൂഞ്ചിവെള്ളമാണ്. എനിക്കേതാ എനിക്ക് മൂഞ്ചിവെള്ളം മൂഞ്ചിവെള്ളമാണോ മൂഞ്ചിവെള്ളമാണോ?
മൂഞ്ചാളം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മധുരം ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മൂഞ്ചാവെള്ളം, അല്ലെ മൂഞ്ചാവെള്ളം.
യെസ്, നമ്മളങ്ങനെ ആൾക്കാരെല്ലാവരും എടുത്തു തിരിച്ച് വണ്ടൂരിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെന്തായാലും നമ്മൾ ഈ ക്യാബിൻ ക്ലോസ് ചെയ്യുന്നുണ്ട്. ബാക്കിൽ നമ്മൾ സിനിമ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവർക്ക് സിനിമ മതി പറഞ്ഞു. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ തിരിച്ചും ഫുൾ സിനിമ ഉണ്ടായിരുന്നേ. ഇനി വണ്ടൂരെത്തി. ഇനി നേരെ നാട്ടിൽ പോവുക. അപ്പോഴേക്കും നമ്മൾ ഇരുപത്താറ് സീറ്റ് അവിടെ കറക്റ്റ് ഇടാൻ കൊണ്ടുപോകാൻ ഉള്ള പ്ലാനിലാണ്. ഈ എന്തൊക്കെ ഒരു ചെറിയില്ലാത്ത ഇരിക്കോ, എന്താ ഒരു ചെറിയില്ലാത്തേന്ന്. അങ്ങനെ ട്രാഫിക്കാണ്, അതാണ് സഹിക്കാൻ പറ്റാത്തത്. ഇതിനും പറ്റിയ ട്രാഫിക് കൂടെ പോയിരുന്നു. പക്ഷേ വേഗം വേഗം ഓടി എത്തണ ദിവസം വേഗം വേഗം ഓടി എത്തില്ല നല്ലത്. Anyway on going. അങ്ങനെ നമ്മൾ ആൾക്കാരൊക്കെ ഇറക്കി. മിക്കത് അവിടെ ഫുൾ ഫുള്ള് കാലിയാണ്. ഇത് പിന്നെ അവർ ഓറഞ്ചിൻ്റെ വേസ്റ്റാണ്, അതെല്ലാം കൊണ്ട് കളയണം. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ പോയിട്ട് നമ്മൾ ഷെഡ്, പുതിയ ഷെഡ് കാണിച്ചു തരാം. എന്തായാലും എന്നിട്ട് നമുക്ക് വീഡിയോ ഔട്ടർ കൊടുക്കാം. ഇതിപ്പോൾ അധികം വഴിയിട്ട് സമയം ഏകദേശം നാലര ആയിട്ടുള്ളൂ. അപ്പോൾ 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 എന്തായാലും ഓൺ ഇനിയിപ്പോൾ ഇത് ഇത് നേരെ വല്ലപ്പുഴ കുളപ്പള്ളി റോഡാണ്. നേരെ പോവുക. ശരി, കുളപ്പള്ളി അല്ല, നമ്മുടെ ഇത് ആ കുളപ്പള്ളി തന്നെ കേട്ടോ. അപ്പോൾ ഇനി പോണ വഴിക്ക് നമുക്ക് ഷെഡിലെത്തിയിട്ട് ബാക്കി വിശേഷം നോക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ ഷെഡിലെത്തി. ഇതാണ് നമ്മുടെ ഷെഡ്. ഇത് നമ്മുടെ ഇരുപത്താറ് സീറ്റ് ഗ്രീസ് അടിക്കാൻ വന്ന ആളുടെ വണ്ടിയാണ്. നമ്മുടെ രണ്ട് വണ്ടികൾ. ഇരുപത്താറ് സീറ്റ് ഇവിടെ ഒതുക്കിയിട്ടുണ്ട്. എന്തായാലും ഗ്രീസ് അടിക്കാനുള്ളതായിട്ടും ഗ്രീസ് അടിക്കുകയാണ്. അതുപോലെ നമ്മുടെ എ സിയുടെ ബാറ്ററി വെച്ചിട്ടുണ്ട്. ഇവൻ പണി തന്നിരിക്കുകയാണ്. ഇവൻ ഡൗൺ ആണ്. അപ്പോൾ ഇവനെ ചാർജ് ചെയ്യാൻ കൊടുക്കണം. നാളെ നമുക്ക് ചിലപ്പോൾ ഒരു A C trip ഉണ്ടാവും, അല്ലെങ്കിൽ എന്തായാലും ട്രിപ്പ് ഉണ്ട്. പക്ഷേ അത് A C non A C confirm ആയിട്ടില്ല. സോ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ആ തുടങ്ങാം. യെസ്, എന്തായാലും ഇരുപത്താറിന് കറക്റ്റ് കണ്ടോ. ടടേ ടടേ ടടേ.
ടൺ ടണാൻ ടണേ. ഇവിടെ തന്നെ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതാണ് നമ്മുടെ ബാറ്ററി ബോക്സ്. ഈ ഒരു സാധനം ബാറ്ററി ബോക്സ്, ഈ ഒരു സാധനം വെറുതെ ഫ്രീ സ്പേസ് നമ്മുടെ നമുക്ക് വേണമെങ്കിൽ ഇടുക്കി അടിക്കാം. അതിൻ്റെ റേഡിയേറ്ററിക്കുള്ള എയർ കയറാനുള്ള ഗ്യാപ്പാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ഹോൾസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരോട് ഷെയർ ചെയ്യാനും മക്കളുടെ അഭിപ്രായം നിർദ്ദേശം തൊട്ടായി കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Work stress. Okay, അപ്പോൾ അടുത്തൊരു പുത്തൻ വീഡിയോ നിങ്ങൾ മുന്നിൽ വരും വരെ ബൈ, ടേക്ക് സൈനിങ് ഓഫ്. പൂച്ച പൂച്ച പൂച്ച. <laughs> അപ്പോൾ ശരി.